ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന പേരിൽ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ഏരൂർ വിളക്കുപാറയിൽ സംഘടിപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ആയൂർ പാലിയേറ്റീവിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
പാലിയേറ്റീവ് കെയറിന്റെ ദിനാചരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ ആയുർ പാലിയേറ്റീവിന്റെ ഒരു മെഡിക്കൽ ക്യാമ്പാണ്, ബോധവൽക്കരണ ക്ലാസ്സാണ് നമ്മുടെ ഈ പകൽ വീട്ടിൽ സംഘടിപ്പിച്ചത്. ഏറ്റവും വ്യത്യസ്തമായി നമ്മുടെ ആയുർ പാലിയേറ്റീവിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷമായി നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ സജീവമായി പ്രവർത്തിച്ചിരിക്കുന്ന ടീമാണ്. നമുക്കറിയാം, നമ്മുടെ പകൽ വീട്ടിന്റെ പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചെല്ലാം നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ഏരൂരിൽ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങൾ ഇപ്പോൾ ഈ
വിളക്കുപാറ പകൽ വീട്ടിൽ സംഘടിപ്പിച്ച ക്യാമ്പിന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി അധ്യക്ഷത വഹിച്ചു.
സംസാരിച്ചായാലും ഒരു ദിവസം ചിലവഴിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം അതിന് കഴിയാതെ നമുക്ക് ചുറ്റും കുറേ കിടപ്പ് രോഗികളുണ്ട്. അപ്പം ചിലരെ മക്കൾ നന്നായി നോക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഹോം നേഴ്സിനെ നിർത്തി നോക്കുന്നുണ്ടായിരിക്കാം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു.
പങ്കെടുത്തുകൊണ്ട് ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർ, പാലിയേറ്റീവ് നേഴ്സ്, ആശാ വർക്കർമാർ, JHA, JPHN അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരെയും കൂട്ടിയോജിപ്പിച്ച്, പൊതുപ്രവർത്തകരെ അടക്കം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ പാലിയേറ്റീവ് പേഷ്യൻസിന്റെ വീട്ടിൽ സന്ദർശനം നടത്തുന്ന പരിപാടി അടക്കം നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ആയുർപാലയം എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഇപ്പം നിലവിൽ ആയുർവേദത്തിന്റെ പാലിയേറ്റീവ് കെയർ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വർഷമായിട്ട് നമുക്ക് പ്രവർത്തിച്ചു വരുന്നുണ്ട്. മാതൃകാപരമായിട്ട് അവർ ആ പ്രവർത്തനം ഏറ്റെടുക്കുന്നുണ്ട്.
വികസനകാര്യ standing committee chairman Don V Raj, ക്ഷേമകാര്യ standing committee chairperson Divya Jayachandran, ward member Sujitha Aji എന്നിവർ സംസാരിച്ചു.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ പഞ്ചായത്ത് വയോജനങ്ങളെ എത്രത്തോളം കൂടെ ചേർത്ത് നിർത്താം എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആയൂർ പാലിയേറ്റീവ് ഡോക്ടർ അഞ്ജു ബോധവൽക്കരണ ക്ലാസ് നടത്തി.
പരിചരണം ഒരു രോഗിക്ക് ഇപ്പോൾ ഒരു പനിയായിട്ട് വരുന്നു. രോഗിക്ക് ഒരു 2 ദിവസം കഴിയുമ്പോൾ അറിയാം, തന്റെ പനി മാറും, ഞാൻ ഓക്കെ ആവും. പക്ഷേ ചില രോഗികൾ, ഇവിടെ ഉള്ളവരെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പാലിയേറ്റീവ് കെയർ എന്നുള്ള നിങ്ങളുടെ ഇപ്പം നിങ്ങൾക്കല്ല, നിങ്ങളുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ, ഒരു മാറാ രോഗത്തിന്റെ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് വെറും ഒരു പരിചരണം മാത്രം പോരാ, അതിനകത്ത് ഒരു സാന്ത്വനം, മാനസികമായ ഒരു പിന്തുണ, അതും കൂടി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ ഈ ആയുർവേദത്തിന്റെ പാലിയേറ്റീവ് കെയർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ആയുർവേദത്തിനെ കുറിച്ച് പറയുമ്പോഴത്തേനും ഇത് ഞങ്ങളുടെ സിസ്റ്റം എന്ന് പറയുന്നത് ഒരിക്കലും രോഗിയെയും രോഗത്തെയും
തുടർന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പകൽവീട് കെയർ ഗീവർ ഷാനിജ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.